ആ അതേ ഒരു പോലീസുകാരൻ ഇറങ്ങി വന്ന് ഒരു ചെറുപ്പക്കാരനെ തല്ലുന്ന തല്ല് കണ്ടോണേ, ഒറ്റയടി തലക്കിട്ടുന്നേ. അതെങ്ങനെയാ ശരിയാവുന്നേ പോലീസുകാരാ ചെയ്തത്? ഈ പോലീസുകാർക്ക് അറിയത്തില്ല കേട്ടോ, ഇവരെന്താ കുഴപ്പമുള്ളവരാ. തല തല്ലി പൊട്ടിക്കാൻ വന്നേക്കുന്നു. ഇതിനെ ഗുണ്ടയോ ഗുണ്ടോ തല പൊത്തി വീഴുന്നു തലയിലോട്ട്. ശേ, എന്തോ കുഴപ്പമുണ്ടായേക്കെ. എടോ മനുഷ്യ, പോലീസേ, ഞാൻ നിങ്ങളോട് ന്യായം പറയാം. നിങ്ങൾ ഈ തല പൊട്ടിച്ച് ത- അടിച്ച് തല അടിച്ച് പൊളിച്ചവനില്ലേ, അവന്റെ സാലറി, അവൻ തരുന്ന സാലറിയിലാണ് നിങ്ങൾ വർക്ക് ചെയ്യുന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കിയിട്ട് ഇടപെടുക. പിന്നെ എല്ലാവരും ഇവരൊക്കെ ഇവരുടെയൊക്കെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് തന്നെയാണ്, അല്ലാതെ അവരെ വന്ന് ആക്രമിച്ചു. ആ പിള്ളേർ എന്ത് ചെയ്തിട്ടാ ഓ അടിക്കുന്നേ? അവിടെ വെറുതെ നിൽക്കും, അവിടെ ആരും അക്രമാസക്തരല്ല. നോക്ക്, ഇതിനകത്ത് എവിടെ അക്രമം? ഒന്നുമില്ല. അവന്മാരാ കയറി വന്ന് ഇതാണ്ട് നിന്നൊരു ചെറുക്കന്റെ തല അടിച്ചിട്ട് അവൻ ബോധം കിട്ടു വീഴുന്നു. ഇവരെന്തോ ഉദ്ദേശിക്കുന്നത്? എന്തോ പരിപാടി ഡി ജെ ഏണ്ടൊക്കെയാന്ന് പറയുന്നു. ഇതെന്ത് മാ മാ- മാ- മണ്ടന്മാരാ? ഓ, ഇത് ഇങ്ങനെയാ കേട്ടോ. എനിക്ക് എന്റെ സുഹൃത്തിനുണ്ടായ ഇവിടെ ഷെയർ ചെയ്യുന്നതിനിടയിൽ ഒരു പോലീസുകാരൻ വന്ന് ആ ഷെയർ ചെയ്യുന്നത് മുകളിൽ കൊടുത്തിരിക്കുന്നത് വർക്ക് കഴിഞ്ഞ് പാക്ക് ചെയ്യുന്നതിനിടയിൽ ഒരു പോലീസുകാരൻ വന്ന് ഇത് മാറ്റണമെന്നും പറഞ്ഞു. സുഹൃത്ത് പത്ത് മിനിറ്റ് ആകാം അകം മാറ്റാമെന്ന് പറയുകയും ചെയ്തു. ഇതിനിടയിലാണ് ഒരു പ്രകോപനവും ഇല്ലാതെയാണ് മിഥുൻ എന്ന സി പി ഒ നമ്മളെ നിർദ്ദ- മർദ്ദിച്ചത്. ഫോൺ ഉൾപ്പെടെയുള്ള അടിച്ചു പൊട്ടിക്കുകയും സുഹൃത്തിന്റെ തല അടിച്ചു പൊട്ടിക്കുകയും ചെയ്തു. എന്ത് ഉദ്യോഗസ്ഥൻ മുമ്പിലാണ് ഇതൊക്കെ നടക്കുന്നത്. രണ്ടു വർഷം മുമ്പ് എം ഡി എം എ ഉപയോഗിക്കുന്നതിനും കച്ചവടം ചെയ്യുന്നതിന് ഈ ഉദ്യോഗസ്ഥന് സസ്പെൻഷൻ കൊടുക്കുന്ന രീതിയിലാണ് രീതിയാണ് ഉണ്ടായത്. എന്നിട്ടും ഈ രീതിയിൽ തന്നെയാണ് കഴിഞ്ഞ ദിവസവും നടന്നത്. മദ്യപിച്ചുകൊണ്ട് തന്നെയാണ് എന്നെയും സുഹൃത്തിനെയും മർദ്ദിച്ചത്. വിദ്യാർത്ഥി എന്ന് പറഞ്ഞിട്ട് പോലും ഇരുപത് ഇരുപതോളം വരുന്ന പോലീസുകാർ കൂട്ടത്തോടെ അടിക്കുകയും ചെയ്തു. എന്തോ ഇവിടെ നടക്കുന്നത്? ഇരുപതോളം പോലീസുകാർ വിദ്യാർത്ഥികളാണെന്ന് അറിഞ്ഞിട്ടും പിടിച്ച് അടിക്കുക. എം ഡി എം എ കേസോ? മുമ്പ് എം ഡി എം എ ഉപയോഗിക്കുന്നതിനും കച്ചവടം ചെയ്യുന്നതിനും ഈ ഉദ്യോഗസ്ഥന് സസ്പെൻഷൻ കൊടുക്കുന്ന രീതിയിൽ ഉണ്ടായിട്ടുണ്ട്. അത് കൊള്ളാലോ. ഉം പ്രോപ്പർ വർക്ക് ചെയ്ത പിള്ളേരാണ്. നമ്മ സാധനം മാറ്റാൻ കുറച്ച് സമയമെടുത്തു, അതിന്റെ പ്രതിഫലം. പക്ഷെ കഷ്ടം, എന്തൊരു ഗതികേടാന്ന് നോക്കണം. ഇവനൊക്കെ ആരാ ഈ പോലീസുകാരൻ ഇങ്ങനെ? ഇതിനൊക്കെ എന്തോ ഒരു നടപടി ഇല്ലാത്ത പോലീസുകാർ കയറി ഇങ്ങനെ ചുമ്മാ കാര്യമുള്ള കാര്യത്തിനാണ് ഓക്കെയാണ്. ഇത് ചുമ്മാതെ അവിടെ അവർ താമസിക്കുകയോ എടുക്കുകയോ ചെയ്തതിന് ഇവരെന്തിനാ ഈ അടിക്കുകയൊക്കെ ചെയ്യുന്നത്? എന്നാ പിന്നെ അവരോട് സഹകരിക്കണ്ടേ പോലീസോടെ കൂടി? ഓക്കെ, നിങ്ങൾക്ക് ഇത്ര പേരുള്ളൂ, എന്നാ പെട്ടെന്ന് എടുത്ത് മാറ്റണം. ഇതിനേക്കാൾ എത്ര അന്തസ്സുണ്ട് അതിന്? അതാ ജോലി ശരിക്കും. അതൊക്കെയാ പോലീസ് ചെയ്യുന്നത് കേട്ടോ. വേറെ രാജ്യം കൊള്ളാവുന്ന രാജ്യത്താണെങ്കിൽ അടി അവർക്ക് കിട്ടത്തില്ല. അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവർ ചോദിക്കും നിങ്ങൾക്ക് എന്താ ആവശ്യം, ഓക്കെ ഇതെടുത്ത് വെക്കണം, എത്ര പേരുടെ ആവശ്യമുണ്ട്. ചിലപ്പോൾ അവരങ്ങനെ കൂടും കേട്ടോ. ഏത് ഡെവലപ്ഡ് കൺട്രിയിലെ പോലീസുകാരാണെങ്കിലും അത് പിന്നെ അവിടെ അങ്ങനെ സംഭവിക്കത്തില്ല, ഇങ്ങനെ ഡിലേ ഒന്നും വരത്തില്ല. എന്നാലും ഞാൻ പറയാം, അങ്ങനെ എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ പോലീസുകാർ സഹകരിക്കുകയായിരിക്കും ചെയ്യുന്നത് കൂടുതലും. അല്ലാതെ ഇമാതിരി വിവരക്കേട് കാണിക്കുന്ന വിദ്യാഭ്യാസവും വിവരമില്ലാത്ത പോലീസുകാർ ഇതിനകത്തുള്ളതുകൊണ്ട് ഇവരൊക്കെ ഏതോ പ്രശ്നക്കാരാ. അത് കണ്ടറിയാം. ഒരു ഞാൻ പറഞ്ഞില്ല, അവിടെ ഒരു പ്രകോപനമില്ല, ഒരു അന്തരീക്ഷം വളരെ ശാന്തം. അവിടെ ഇടിച്ചു കയറി വന്ന് അലമ്പുണ്ടാക്കുന്ന പോലീസുകാരനാ, അവൻ എന്തോ കുഴപ്പമുണ്ട്. അത് കണ്ട കൂടെ വിട്ട് വെച്ച് ആ പോലീസുകാരനെതിരെ കേസ് കൊടുക്കടാന്ന്. ഇതിപ്പോ കേസ് തലക്കിട്ട് അടിച്ചേക്കുന്നത് വധശ്രമത്തിനൊക്കെ അങ്ങ് ചെയ്ത് കൊടുക്കണം. അല്ല പിന്നെ ഇവന്മാരെന്തോ കാക്കിയില്ലാതെ ഒരു ദിവസം കിട്ടും എന്ന് ഓർക്കണം, അത്രേ പറയാനുള്ളൂ. സത്യത്തിൽ ഇയാളെ ഒന്നും അങ്ങനെ ഞാൻ അടിക്കുന്ന അടി അത് ഒത്തിരി പ്രശ്നം ഉണ്ടായേക്ക്. അയാൾ വിഷയമാ, അയാൾക്ക് എന്തോ കുഴപ്പമുള്ള ആളുടെ ആ ഉം, അയാളുടെ രീതി കണ്ടറിയാം, അയാൾ അക്രമാസക്തനാണ്, മനസ്സിലായില്ലേ? പോലീസാണെങ്കിൽ പോലും നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ആ വരവ് കണ്ടോ, അയാൾ അടിക്കാൻ തന്നെ ഒന്നുമില്ല, വെറുതെ നിൽക്കുന്നതിനെ അടിച്ചു കണ്ടോ, അവനിട്ടും അടിച്ചു. ഏഹ് പിന്നെ അടിക്കാൻ വരുമോ? വെറുതെ അങ്ങ് അക്രമാസക്തനാവുക, മനസ്സിലായില്ലേ? കണ്ടു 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 കണ്ടു.
ഇത് പ്രശ്നമായത്. ഇങ്ങനെ പോലീസുകാർ ബിഹേവ് ചെയ്യാനേ പാടില്ല. അല്ലെ അവിടെ എന്തെങ്കിലും പ്രശ്നമുള്ള കേസാണ് ഞാൻ പറഞ്ഞില്ലേ, ആലമ്പ് പിടിച്ചവന്മാരെ ഇവന്മാരോട് അടിക്കത്തില്ലെന്നേ, പേടിയാ. അതാ വേറെ കോമഡി. ഇവർക്ക് പേടിയാ. കലിപ്പ് സമയത്ത് ഇവന്മാർ അടിക്കുമെന്ന് നോക്കുക. അവിടെ പോലീസ് സ്റ്റേഷനിൽ കയറി ചെന്ന് കച്ചറ കാണിച്ചപ്പോൾ ചിലപ്പോൾ ഇവർ അടിക്കത്തൊന്നുമില്ല, ആ വയലന്റ് ആണെങ്കിൽ. അതാ വേറെ രസം. അവർക്ക് പേടിയാ അങ്ങനെയുള്ളവർ. ശരിക്കും ഞാൻ പറയാം, വെറുതെ പറയല്ല, പോലീസുകാരെന്ന മനുഷ്യരല്ലേ, ഇവൻ പുറത്തിറങ്ങിയിട്ട് വല്ലതും ചെയ്യുമെന്നുള്ളവനാണെങ്കിൽ അവന് ഭയങ്കര പേടിയാണ്. അതിനൊക്കെ പിടിക്കണേ കുറെ ആൾ വരണം. പിന്നെ മെയിൻ ടീമിനൊക്കെ പിടിക്കണേ കണ്ടിട്ടില്ലേ, അവരോടൊക്കെ ഭയങ്കര ഡീസെന്റ് ആയിട്ട് ഇടപെടും. അത് വേറെ രസം. ആ ഇനി.